ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടികൾ തുടങ്ങുന്നതന്നെ ചായ വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ ആദ്യം തന്നെ ചായയും പിന്നെ അതിലേക്ക് എന്തെങ്കിലും കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടും തട്ടിക്കൂട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, ഞാൻ ഉച്ചയ്ക്ക് തന്നെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് തേങ്ങയും പിന്നെ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ അതൊക്കെ കൂടി അരച്ചിട്ട് ഇതുപോലെ ചെറിയൊരു മധുരത്തിൽ ദോശ പാർന്നെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കുട്ടികൾ വൈകുന്നേരത്ത് സ്കൂളിൽ വരുമ്പോഴൊക്കെ അവർ വിശന്ന് വരുമാവില്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ അതുമായി. പിന്നെ ചായ ആയി കഴിഞ്ഞപ്പോൾ ഞാനത് കപ്പിലേക്ക് അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോന് ചായ കുടിക്കില്ല, അവന് കുറച്ച് ബൂസ്റ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നതും കൂടി കഴുകി വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് പിന്നെ ഇതാ അപ്പമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇനി അടുത്ത പരിപാടി നമുക്ക് അടിക്കലും മുറ്റടിക്കലും അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കിട്ടോ. എനിക്ക് മധുരം വല്ലാതെ ഇഷ്ടമല്ല, പക്ഷേ ചെറിയൊരു മധുരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, പിന്നെയും കഴുകി വെച്ചു. പാത്രം കഴുകലാണ് കേട്ടോ വലിയൊരു പണി. പിന്നെ ആ പാത്രങ്ങൾ കഴുകിയതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇതാ പോണത് തുടപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പുറത്താണ് തുടപ്പുകൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനിയുള്ള പണി അടിച്ചു വാരലാണ്. അപ്പോൾ വൈകുന്നേരമായി ഞാൻ സിറ്റ് ഔട്ടും പിന്നെ നമ്മുടെ ഹാളും അടുക്കളയും അത്രയായിട്ട് അടിച്ചു വാരാറുള്ളൂ. രാവിലെ കുട്ടികൾ പോയി കഴിഞ്ഞിട്ടൊന്ന് അടിച്ചു വാരും. രാവിലെ തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾ പോയി കഴിഞ്ഞ് ഒന്ന് എല്ലായിടും ഒന്ന് അടിച്ചു വാരിയിട്ടാൽ പിന്നെ അങ്ങനെ പൊടിയും മണ്ണൊന്നും ആവില്ല കേട്ടോ. സിറ്റ് ഔട്ട് മാത്രം ഒന്ന് അടിച്ചു വാരും. പിന്നെ വൈകുന്നേരത്തെ ഒന്ന് തുടയ്ക്കും കൂടിയും ചെയ്യും. അപ്പോൾ സിറ്റ് ഔട്ട് അടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്ന് ഹാളിൽ കേട്ടോ. ഹാളിൽ വന്നിട്ട് ഈ വിരിയൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് പിന്നെ അവിടെ ഒന്ന് അടിച്ചു വാരി പിന്നെ നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ കൊണ്ടുപോണത്. ഇങ്ങനെ അടിച്ചു വാരിയിട്ട് മൊത്തം ഇങ്ങനെ കൊണ്ടുപോവാണ്. പിന്നെ അത് അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള പണികൾ കണ്ടു, തുണികൾ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുണികൾ എടുക്കാൻ വേണ്ടി പോയതാണ്. കുറേ ഉണങ്ങിയത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അലക്കി കൊണ്ടുവരണം കേട്ടോ. പുഴയിൽ പോയിട്ടാണ് അലക്കുക. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ്. അല്ലെങ്കിൽ പുഴയിൽ പോയി വരുമ്പോഴേക്ക് നല്ല നേരം വഴുകും. പിന്നെ തുണികളെടുത്തേക്കാനും വഴുകും കേട്ടോ. പിന്നെ മോളുണ്ട് വെച്ചെങ്കിൽ അവളാണ് തുണികളെടുക്കലും മടക്കി വയ്ക്കലൊക്കെ ചെയ്യുക. അപ്പോൾ അവൾക്കിപ്പോൾ ഈവനിങ് ക്ലാസ്സും കൂടി തുടങ്ങുന്നതുകൊണ്ട് അവൾ നല്ല വൈകിട്ടാണ് കേട്ടോ വരിക. പിന്നെ ഞാനത് കയ്യോടെ മടക്കി വയ്ക്കുകയും കൂടിയും ചെയ്തു. അവൾ വന്നിട്ട് അവളുടെ ചായ കുടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പഠിക്കലും നാമം ചൊല്ലലൊക്കെ ആയിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ കുട്ടികളെയും കൂടി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ തന്നെ തുണികളൊക്കെ മടക്കി വെച്ചു കേട്ടോ. ഇനിയുള്ള പണി മുറ്റടിക്കലാണ്. ഇത്ര നേരം കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മുറ്റടിക്കാൻ ജോലിയെടുത്ത് അപ്പം കാറ്റ് വീശാൻ തുടങ്ങും കേട്ടോ. ഞാനിത് അടിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്ക് കാറ്റ് അങ്ങോട്ട് വീശും. പിന്നെ ഞാൻ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് അങ്ങോട്ട് അടിച്ചു വാരി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അടിച്ചു വാരല അവിടെ ഉപേക്ഷിച്ച് വരലാണ് പതിവ്. പിന്നെ ദാ ഈ കല്ലത്ത് അടിച്ചു വാരാൻ നല്ല സുഖമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങനെ വല്ലാതെ ചപ്പൊന്നുമില്ല കേട്ടോ. ഈ അരുകു കൂടെ ഈ വെള്ള പൂക്കളുണ്ടല്ലോ അത് സൈഡിൽ മൊത്തം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അതാണ് അടിച്ചു വരുന്നത്. അത് രാവിലെ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കണ നല്ല ഭംഗിയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും അത് വാടിയിട്ട് ഉണങ്ങിയ പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞു. പിന്നെ അതവിടെ കൂട്ടിയിട്ട് അവിടെ നിന്ന് കോരി കളയുകയാണ് കേട്ടോ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. മക്കൾ മോൻ മാത്രം വന്നിട്ടുണ്ട്. അവൻ ഹാളിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കണത്. മോട്ടർ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നിറയുമെന്ന് വിചാരിച്ചിട്ടാണ് കറക്റ്റ് ആ സമയത്ത് തന്നെ എന്താ വെള്ളം നിറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കണമെന്ന് വെച്ചെങ്കിൽ കറക്റ്റ് സമയത്ത് കുറച്ച് കാക്കകളും പിന്നെ എൻ്റെ രണ്ട് കോഴികളും വരും കേട്ടോ. കണ്ടോ, അവർ കണ്ടില്ലേ, അവർ ഹാജരായി നിൽക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ അവർ പാറി എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ.